എന്തുകൊണ്ട് നാലര വർഷം ഇതിന് അടയിരുന്നു, ഈ റിപ്പോർട്ടിൻ്റെ മേലെ അടയിരുന്നു എന്നുള്ളതിന് സർക്കാർ മറുപടി പറയണം. ഇവിടെ എന്തുകൊണ്ട് mukesh രാജിവെക്കുന്നില്ല?
പരിസര പ്രദേശം വെള്ളക്കെട്ടുണ്ടാകും.
അദ്ദേഹത്തിനെതിരെ ആ എം എൽ എ സംരക്ഷിക്കുന്ന നിലപാടാണ് ഇവിടെ pinarayi vijayan ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് വികസന മുന്നേറ്റവുമായി
മാത്രമല്ല, അദ്ദേഹത്തിനെ പാർട്ടി സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ച മുഖ്യമന്ത്രിക്കും ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ട്. ശക്തമായിട്ടുള്ള നിലപാട് സംസ്ഥാനം സ്വീകരിക്കണം.
കൗൺസിലർ മുൻകൈയെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്
എന്തുകൊണ്ട് നാലര വർഷം ഇതിന് അടയിരുന്നു, ഈ റിപ്പോർട്ടിൻ്റെ മേലെ അടയിരുന്നു എന്നുള്ളതിന് സർക്കാർ മറുപടി പറയണം.
സൂചനാ പണി കൂട്ടായ്മയാണ്
അതോടൊപ്പം തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് നടൻ മുകേഷിനെതിരെ ചില നടിമാർ ഉയർത്തിയ വിമർശനം, അദ്ദേഹത്തിൻ്റെ നടപടികളെക്കുറിച്ച് നടത്തിയ വിമർശനത്തിൻ്റെ പേരിൽ mukesh രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ പ്രതിപക്ഷം ശക്തമായിട്ടുള്ള സമരരംഗത്താണ്.
വാർഡിലെ മധ്യപ്രദേശമായ ഈ നാൽത്തറ ജംഗ്ഷനിൽ ഗംഭീരമായി. സുഹൃത്തുക്കളെ, ഇന്നലെ ഒരു മഴ പെയ്തിരുന്നെങ്കിൽ വെള്ളക്കെട്ടുണ്ടാകുമായിരുന്നു. ഒന്ന് രണ്ട് പരിസര പ്രദേശ വെള്ളക്കെട്ടുണ്ടാകും.
ഇവിടെ എന്തുകൊണ്ട് mukesh രാജിവെക്കുന്നില്ല? അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ വളരെ വ്യക്തമായി തന്നെ പോലീസിന് നൽകുകയും
വാർഡിൽ നിന്നും വിജയിച്ചു പോയി
അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി കൊണ്ട് അഭിമാനക്ഷതം നേരിട്ട ഒരു നടി വ്യക്തമായി പോലീസിന് പരാതി രേഖപ്പെടുത്തുകയും പരാതി കൊടുക്കുകയും ചെയ്തിട്ട് പോലും ആ എം എൽ എ സംരക്ഷിക്കുന്ന നിലപാടാണ് ഇവിടെ pinarayi vijayan ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സി പി എം കൗൺസിലറും ഇരുട്ടാക്കിക്കൊണ്ട് വികസന മുന്നേറ്റവുമായി അതിഗംഭീരമായ സമരപരിപാടികളുമായി
മാത്രമല്ല, ഇങ്ങനെയുള്ളൊരു വ്യക്തിയെ hema commettie repot നാലര കൊല്ലാണ് സർക്കാർ അതിൻ്റെ മേലെ അടയിരുന്നത്.
കൂട്ടായ്മയ്ക്ക്
ആ സർ ആ കമ്മിറ്റിയിൽ കുറ്റപ്പെടുത്തിയ നടനെ രണ്ട് തവണ വീണ്ടും സ്ഥാനാർത്ഥിയാക്കി. അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ അസംബ്ലിയിൽ വീണ്ടും അദ്ദേഹത്തിനെ സ്ഥാനാർത്ഥിയാക്കി, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭയിലേക്ക് അദ്ദേഹത്തിനെ സ്ഥാനാർത്ഥിയാക്കി.
ഈ ഒരു പരിപാടിയിലേക്ക് പരിപാടിയുടെ നന്ദി അറിയിപ്പ് അറിയിക്കാൻ വേണ്ടി കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് രാഹുൽ കെ ക്ഷണിക്കുന്നു.
അപ്പോൾ അദ്ദേഹം ഈ തെറ്റുകൾ ചെയ്തു എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ പാർട്ടി സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ച മുഖ്യമന്ത്രിക്കും ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് ഈ റിപ്പോർട്ടിൻ്റെ നടപടികൾ പൂർത്തിയാകുന്നത് വരെ കോൺഗ്രസും യു ഡി എഫും ശക്തമായി സമരരംഗത്തുണ്ടാവും. ശക്തമായിട്ടുള്ള നിലപാട് യു ഡി എഫ് സ്വീകരിക്കും.